ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 5 തരം ഇക്സോറ പ്ലാന്റ്സിന്റെ അഥവാ തെച്ചി ചെടികളുടെ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഇക്സോറ പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവാറുണ്ട്. അത്യാവശ്യം നനവിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. വേറെ പരിചരണം, ഒരുപാട് പരിചരണമൊന്നും വേണ്ട പ്ലാന്റ്സ് അല്ല ഇക്സോറ. നന്നായിട്ട് നനവ് വേണം, ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു എയർ സർക്കുലേഷൻ കിട്ടുന്ന തരത്തിലുള്ളൊരു മണ്ണ് വേണം, നമ്മൾ ഒരു പോട്ടി മിക്സ് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അതിനായിട്ട് ലീഫ് മോൾഡ് അല്ലെങ്കിൽ കൊക്കോപീറ്റ്, ചാണകപ്പൊടി, മണ്ണ്. ഇനിയിപ്പോൾ ചാണകപ്പൊടിക്ക് പകരം നിങ്ങളടുത്ത് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് യൂസ് ചെയ്യുക, ആടുവളമാണെങ്കിൽ അത് യൂസ് ചെയ്യുക കേട്ടോ. ഇത്രയും ചേർത്തൊരു പോട്ടി മിക്സ് തയ്യാറാക്കി പോട്ടിലോ നിലത്തോ ഒക്കെ നിങ്ങൾക്ക് നടാവുന്നൊരു പ്ലാന്റാണ് ഇക്സോറ. ഇത് മഴക്കാലത്തും വേനൽക്കാലത്തും ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇക്സോറ പ്ലാന്റ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമില്ല. ചെറിയ ചെടികളിൽ തന്നെ പൂക്കളായി തുടങ്ങും. പിന്നെ പ്രൂണിങ് കറക്റ്റ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ഒരുപാട് നീണ്ടു പോവാണ്ട് ബുഷിയായി നിന്ന് തന്നെ എന്നും പൂക്കളുണ്ടാവുകയുള്ളൂ. നമ്മുടെ അത്തപ്പൂക്കളത്തിലൊക്കെ ഒരു പ്രധാന സ്ഥാനം തന്നെ ഈ തെച്ചിപ്പൂക്കൾക്കുണ്ടല്ലേ. 5 കളേഴ്സ് നമ്മളുടെ മുറ്റത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണക്കാലത്തൊന്നും ഒരിടത്തും പോകണ്ട പൂക്കൾ ശേഖരിക്കാനായിട്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണിച്ച 5 കളേഴ്സാണ് കേട്ടോ അവൈലബിളായിട്ട് കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ message അയക്കൂ കേട്ടോ. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. കേരളത്തിനുള്ളിൽ 5 പ്ലാന്റ്സിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. Okay, thank you.